പാളയിൽ കഞ്ഞി കുടിക്കില്ല, തമ്പ്രാൻ എന്ന് വിളിക്കില്ല എന്ന കുട്ടിക്കാലത്ത് മുദ്രാവാക്യം വിളിച്ച രാജമ്മ ഭാസ്കരന് ഇന്ന് പ്രായം 83. 4 പതിറ്റാണ്ട് CPM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു യശസ്വീനായ MK ഭാസ്കരന്റെ ഭാര്യ കൂടിയായ രാജമ്മ ഭാസ്കരൻ.
എനിക്കിന്ന് 83 വയസ്സായി. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്, ജീവൻ്റെ ജീവനാണ്.
പാളയിൽ കഞ്ഞി ഒഴിക്കുന്നുവെന്ന് അയൽവാസികളായ കർഷക തൊഴിലാളികൾ സങ്കടം പറയുന്നത് രാജമ്മ കേൾക്കാനിടയായി. 12 വയസ്സുകാരി പ്രതികരിച്ചു. പാളയിലല്ല, പാത്രത്തിൽ നൽകണമെന്ന് നെയ്ത്താങ്കിൽ ജന്മിയോട് കൂട്ടുകാരി കൊച്ചുപാർവതിയോടൊപ്പം രാജമ്മ ആവശ്യപ്പെട്ടു. അന്ന് രാജമ്മയും കൂട്ടുകാരിയും എത്തിയത് തൊഴിലാളികളായി. 30 തൊഴിലാളികളെ കൂട്ടി അടിമത്തത്തെ ചോദ്യം ചെയ്തു. പക്ഷേ ഇരുനാഴി നെല്ല് കൂലിയായി നൽകി ജന്മി ഇവരെ തിരിച്ചയച്ചു. അങ്ങനെ 1955 രാജമ്മയുടെ ആദ്യ സമരം പൊളിഞ്ഞു. സമരത്തിന് പോയതിന് അച്ഛൻ കൊച്ചുകൃഷ്ണൻ തെങ്ങിൽ കെട്ടിയിട്ട് അടിച്ചു. പള്ളിക്കൂടത്തിലേക്കും വിലക്കേർപ്പെടുത്തി.
അപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, മോള് പിന്നെ സമരം ചെയ്യ, കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ചേർന്ന് സമരം ചെയ്യാമെന്ന് പറഞ്ഞു. പാട്ടനിലം തിരിച്ചെടുത്ത് വൈകിട്ട് ഞാൻ ഇരുനാഴി നെല്ല് പാവാടയ്ക്കകത്ത് കൂലി, അന്ന് ഇരുനാഴി നെല്ലാണ് കൊടുക്കുന്നത്. കൂലി വാങ്ങിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ തെങ്ങ പിടിച്ച് കെട്ടി അടിച്ചു.
വീട്ടിലറിയാതെ നെയ്ത്ത് തൊഴിലാളി നാണിക്കൊപ്പം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗങ്ങളിൽ രാജമ്മ പങ്കെടുത്തു വന്നു. യൂണിയനിൽ ചേരാൻ നെയ്ത്ത് പഠിച്ചു. അങ്ങനെ അംഗത്വമെടുത്തു.
16 വയസ്സുള്ളപ്പോൾ 18 വയസ്സുണ്ടെന്ന് ഞാൻ പാർട്ടിയോട് കള്ളം പറഞ്ഞ ഒരാളാണ്. 18 വയസ്സുണ്ടെങ്കിലേ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടൂ. അങ്ങനെ 2 വയസ്സ് കൂട്ടി പറഞ്ഞാണ് പാർട്ടി മെമ്പർഷിപ്പ് വാങ്ങിച്ച് അന്ന് തൊട്ട് നിരന്തരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ച്.
1954 പാർട്ടിയിൽ പൂർണ്ണ അംഗത്വം. തയ്യൽ പഠിച്ചു. 8ാം തരം പഠിച്ച് പാസ്സായി. തയ്യലിൽ ലോവറും ഹയറും പാസ്സായി. 1963 MK ഭാസ്കരനുമായി വിവാഹിതയായി. 4 പതിറ്റാണ്ട് CPIM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു രാജമ്മ ഭാസ്കരൻ. മദ്രാസിൽ നടന്ന 14ാം പാർട്ടി കോൺഗ്രസിലും 10ലധികം സംസ്ഥാന സമ്മേളനങ്ങളും പ്രതിനിധിയുമായിരുന്നു. 30 പതിറ്റാണ്ടിന് ശേഷം കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം ചേരുമ്പോൾ രാജമ്മ ഭാസ്കരൻ 83 വയസ്സിലും EMS കാണിച്ച വഴിയിൽ പാർട്ടിയെ നെഞ്ചേറ്റി ചെങ്കുടിയേന്തുകയാണ്. പാളയക്കഞ്ഞി കുടിക്കില്ല, തമ്പ്രാനെന്ന് വിളിക്കില്ല. ഈ മുദ്രാവാക്യം ഏറ്റുപറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്നറിയാത്ത ആ ഒരു പ്രായത്തിൽ ഈ ഒരു മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് 45 കൊല്ലം CPM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ഏറ്റവും ഒടുവിൽ 83-ാം വയസ്സിലും ഇപ്പോൾ നിരവധി സംസ്ഥാന സമ്മേളനങ്ങൾ പ്രതിനിധിയായിരുന്നു. ഇപ്പോൾ പ്രതിനിധി അല്ലെങ്കിൽ പോലും ആ സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ ആവേശത്തോടുകൂടി രാജമ്മ ഭാസ്കരൻ പങ്കെടുക്കുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ട MK ഭാസ്കരൻ്റെ ഭാര്യ. ക്യാമറമാൻ അഖിലേഷ് കൊടുമണ്ണിനൊപ്പം രാജ്കുമാർ.